വേടൻ എന്ന് പറഞ്ഞ ഒരാൾ അറസ്റ്റ് ചെയ്തറിഞ്ഞായിരുന്നു. പുള്ളിനെ അറസ്റ്റ് ചെയ്ത് മറ്റേ പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കരുതിയിട്ടേക്കുന്നുണ്ടാ. മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വർഷം മുമ്പ് രണ്ട് ആനക്കൊമ്പ് കിട്ടി. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
ആ.
ഈ വേടനെ പോലീസ് പിടിച്ച പോലെ മോഹൻലാലിനെ പിടിക്കണ്ടേ?
ആ, മോഹൻലാലിനെ പിടിക്കണം.
എന്തുകൊണ്ട് പിടിക്കുന്നില്ല? വൈ?
അറസ്റ്റ് ചെയ്യണം.
അറസ്റ്റ് ചെയ്യണം. ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നമ്മുടെ പയ്യൻ പറയുന്നത്. മോന്റെ പേരെന്തുവാ? നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് ആനക്കൊമ്പ് വീട്ടിലുണ്ട്. അപ്പൊ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണോ?
ചെയ്യണം.
അറസ്റ്റ് ചെയ്യണം. ഹലോ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലേ? ഇല്ല. നല്ല നല്ല തീരുമാനമാണ്. പക്ഷെ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വർഷം മുമ്പ് ആനക്കൊമ്പ് വീട്ടിലുണ്ട്.
ആന
പക്ഷെ എന്തുകൊണ്ട് അപ്പൊ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യുന്നില്ല?
അയാൾക്ക് കൂടുതൽ അയാളെ അറസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് ഇറങ്ങി പോരും.
നിയമത്തിൽ
നിയമത്തെ
നിയമത്തിൽ വിശ്വാസം ഉണ്ടോന്ന്?
ഇല്ല, അതന്നെ നിയമത്തിലില്ല.
നിയമത്തിലില്ല, ദൈവത്തിലുണ്ട്.
ദൈവത്തിൽ വിശ്വാസമുണ്ട്. സോറി, നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
സോറി. അതെ.
അങ്ങനെയാണെങ്കിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
വേണം.
എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണ്ടേ? കാരണം ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് രണ്ട് ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്. ആ ആനക്കൊമ്പ് ഇപ്പഴും വീട്ടിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അറസ്റ്റ് ചെയ്യണം മോഹൻലാലെ അപ്പം?
അതെ അതെ, എന്നെ കൊണ്ടുവരുത്.
എന്തായാലും അങ്ങനെ സുരേഷ് ഗോപിയുടെ കാര്യത്തിലുണ്ട് മാല. പക്ഷെ സുരേഷ് ഗോപിക്കും പ്രശ്നമൊന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം, നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് ചോദിച്ച് ഞാൻ ഇറങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കാം നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന്. എന്താ പേര്?
ചേട്ടാ, കുറച്ച് തിരക്കാം.
എന്നാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് പറയട്ടോ.
താര.
താര. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് എന്തെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇപ്പം വേടെന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തറിഞ്ഞായിരുന്നു.
ആ, അറിഞ്ഞായിരുന്നു.
ആ പുള്ളിനെ അറസ്റ്റ് ചെയ്ത് പുള്ളിയുടെ കരുത്തിൽ നിന്ന് മറ്റേ പുലി പല്ലുള്ള മാല ഇട്ടുകൊണ്ടാ.
ഉം.
അപ്പൊ അങ്ങനെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് ആനക്കൊമ്പ് വീട്ടിലുണ്ട്.
ഉം.
അപ്പൊ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണോ?
ചെയ്യണം.
അറസ്റ്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് താര പറയുന്നത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ശരി. ഇല്ല.
ഒന്നും പറയാനില്ല. നിയമത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ഗൈസ്, എന്താ പേര്?
എന്റെ പേര് ഇഷാൻ.
ഫ്രണ്ട് ഓടി. ബ്രോയുടെ പേരെന്താ?
ആരവ് ആരവ്.
ആരവ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ബ്രോ വിശ്വസിക്കുന്നില്ല.
പലർക്കും പല ഐഡിയൽസ് ആണല്ലോ.
ഇപ്പം നിയമം, റൂൾസ്,
നിയമം, റൂൾസ്, ജസ്റ്റിസ്.
ആ, എല്ലാവർക്കും.
ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നത്.
ആ,
ബ്രോ വിശ്വസിക്കുന്നില്ല.
എല്ലാത്തിലും അല്ല, ചിലത്തില്.
ഇപ്പം വേടനെ അറസ്റ്റ് ചെയ്തു.
ആ,
വേടനെ അറസ്റ്റ് ചെയ്ത് കഴുത്തിൽ മറ്റേ പുലിപ്പല്ലുള്ള മാല ഇട്ടുകൊണ്ടാ. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണ്ടേ? കാരണം ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് രണ്ട് ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്. ആ ആനക്കൊമ്പ് ഇപ്പഴും വീട്ടിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്തുകൊണ്ട് പറയാൻ പറ്റില്ല? ധൈര്യമായിട്ട് പറയാം. ഫ്രീഡം ഓഫ് the speech എന്നാ.
അല്ല, അതിപ്പോ പല കാരണങ്ങളുണ്ടോ, പൈസ വെച്ച് ഊരിപ്പോവാ, അല്ലെങ്കിൽ കണക്ഷൻസ്.
എന്നാലും അങ്ങനെ പക്ഷെ അങ്ങനെ ഒരു കണക്ഷൻ വെച്ചിട്ടോ അല്ലെങ്കിൽ പൈസ വെച്ചിട്ടോ ഊരി പോകുന്ന ശരിയാണോ?
ശരിയല്ല, പക്ഷേ
ശരിയല്ല, എന്നാലും
മറ്റേ പൃഥ്വിരാജ് ഒരു സിനിമയിൽ ജനഗണമനയിൽ പറയും, നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ആ 4 പേരെ കൊന്നു കളഞ്ഞ പോലെ ഒരു MLA കൊന്നു കളയണ്ടേ?
അതിപ്പോ സിനിമയിൽ എന്ത് വേണേലും പറയാലോ.
അതുപോലെ ആണെങ്കിൽ ഇപ്പം എന്താ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണ്ടേ? വേടൻ അറസ്റ്റ് ചെയ്ത കാരണം അങ്ങനെയാണെങ്കിൽ
ആ ഒരു കൺസെപ്റ്റ് വിശ്വസിക്കുന്നവരാണെങ്കിൽ അറസ്റ്റ് ചെയ്യാം.
അറസ്റ്റ് ചെയ്യണം, ചെയ്യേണ്ടതാണ്. ബ്രോക്ക് തോന്നുന്നുണ്ട് ചെയ്യേണ്ടതാണെന്ന് അല്ലേ?
ആ
അപ്പൊ ഇപ്പം ഇനിയിപ്പോ വേടനെ പുറത്ത് വിടണമെന്നാണോ ആഗ്രഹം, അതോ ജയിലിൽ തന്നെ ഇടണമെന്നാണോ ആഗ്രഹം?
അതിപ്പോ
അങ്ങനെ വലിയ ഇതില്ല.
എന്നാലും അത്രയും വലിയ ജയിലിൽ കിടക്കേണ്ട തെറ്റ്, അത്രയും വലിയ തെറ്റാണോ അത്?
ആലോചിച്ചുള്ള തെറ്റല്ല, എന്നാലും റൂൾസ് അനുസരിച്ച് അത്
ആ, ചെറിയൊരു അങ്ങനെയാണെങ്കിൽ ലാലേട്ടനെ സുരേഷ് ഗോപിനെ പിടിച്ചിടണം. അവരെന്തുകൊണ്ട് ഇടുന്നില്ല?
ഇടേണ്ടതാണ്.
റൂൾസ് നോക്കുവാണെങ്കിൽ ചെറുക്കന്റെ കിളി പോയി.
അതാണ്. അതെ, ഇപ്പൊ അതാണല്ലോ ഇപ്പൊ ഇന്ത്യയില് കുറെ കാശും പിന്നെ ഇപ്പൊ നമ്മൾ കോളേജിൽ വരെ അഡ്മിഷൻ
ആ ആ പെമ്പിള്ളേരുടെ പിറകെ പോവാ റൂൾസ്.
അഡ്മിഷൻ നോക്കുന്നത് നമ്മുടെ റെക്കമെൻഡേഷൻസ് ഉണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഇപ്പൊ ആൾക്കാരും ഓരോ സെലിബ്രിറ്റി ഒക്കെ ആവുമ്പോ കാശും ഇതും വെച്ച്.
എന്തായാലും റൂൾസ് എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ലാലേട്ടനെ അകത്തിടണമെന്നാണ്.
ആ അതെ.
ഓക്കെ, ബ്രോയുടെ പേരെന്താ?
ഇഷാൻ.
അപ്പൊ ലാലേട്ടനെ ജയിലിടണമെന്നാണ് ഇഷാൻ പറയുന്നത്. ഓക്കെ, കേരള നോക്കിക്കോ. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
ആ.
വിശ്വസിക്കുന്നുണ്ട്.
ആ.
നിയമത്തിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഭയങ്കര ചോദ്യമൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചോദിക്കാൻ തോന്നുന്നില്ല. കുഴപ്പമില്ല, ഓക്കെ കേട്ടാ. ടാറ്റാ. എന്താ പേര്?
അംജദ്.
അമജിത്. ടാറ്റാ. ബ്രോ എന്താ പേര്?
ഇർഷാദ്.
ഇർഷാദ്. എന്റെ പേര്
ഇർഷാദ്. എന്താ സംഭവം എന്താ?
അതായത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
അത് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഓക്കെ.
അത് ഈ പുലിപ്പല്ലുള്ള മാല തൂക്കിയിട്ടുണ്ടാ.
തൂക്കിയിട്ട്
അത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ഇപ്പൊ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് 2-3 വർഷം മുമ്പ് 2 ആനക്കൊമ്പ് കിട്ടി.
ആനക്കൊമ്പിന്റെ.
പക്ഷെ ലാലേട്ടൻ അറസ്റ്റ് ചെയ്തില്ല.
ഓക്കെ.
സുരേഷ് ഗോപിയുടെ
അറസ്റ്റ് ചെയ്തില്ല എന്നല്ല, ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയിരുന്നത്.
മുന്നോട്ട് പോയത്. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇപ്പോഴും കിടപ്പുണ്ട് പുലിപ്പല്ലുള്ള മാല.
ഓക്കെ.
പക്ഷെ എന്തുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്യുന്നില്ല?
ഒരാൾ ഉയർന്നു കഴിഞ്ഞാൽ താഴ്ത്താൻ എന്തായാലും പുറത്ത് ആൾക്കാരുണ്ടാവും.
ആ ആളുണ്ടോ? ആ ആ താഴ്ത്തണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഉയർച്ചയില്ല, അപ്പൊ താഴ്ത്തണം, അത്രേ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ. അതന്നെ ഒറ്റ വേർഡ്.
ഒറ്റ മൈൻഡ് സെറ്റ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിചാരിക്കുന്നത്. വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ വേടൻ എന്ന് പറഞ്ഞ ഒരാളെ ഇപ്പൊ അറസ്റ്റ് ചെയ്തു, പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കരുതി തൂക്കിയിട്ടുണ്ടാ. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് 2 ആനക്കൊമ്പ് കിട്ടിയായിരുന്നു. ലാലേട്ടൻ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണ്ടേ? വേണ്ടേ?
വേണം.
വേണം. ആനേനെയാണോ പുലിനാണോ ഇഷ്ടം? ആനയാണോ പുലിയാണോ വലുത്?
ആന.
ആനയാണ്. പക്ഷെ പുലി നമ്മുടെ ദേശീയ മൃഗമാണ്. അപ്പൊ അതിന്റെ പല്ല് തൂക്കിയിടുന്നത് ശരിയാണോ?
അല്ല.
അല്ല. ആനയുടെ കൊമ്പോ? ആന ഒരുപാട് പേരെ കുത്തിക്കൊല്ലാറുണ്ട്. അപ്പൊ ആനയുടെ കൊമ്പ് വീട്ടിൽ വെച്ചേക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല.
ഇല്ല.
പക്ഷെ ആന എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്മാർക്കല്ലാതെ എന്താ പറയാ, മാംസം കഴിക്കാത്ത മനുഷ്യനോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു മൃഗമല്ലേ? അതിന്റെ എന്താ അതിനെ കൊന്ന അതിന്റെ കൊമ്പ് കൊന്നാണോന്ന് അറിയില്ല, എന്നാലും അതിന്റെ കൊമ്പ് വീട്ടിൽ വെക്കുന്ന വലിയ തെറ്റല്ലേ? തെറ്റാണ്. പുലിയോ? പുലിയാണെങ്കിലും എന്ന് പറഞ്ഞാലും. അപ്പൊ ഇതൊരു ഓക്കെ. എന്താ പേര്?
ഫസ്ന.
ഹലോ. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. കുട്ടി വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ വിശ്വസിക്കാത്തെ? ഇപ്പോഴത്തെ നിയമത്തില് വിശ്വാസമുണ്ടോ?
നിയമമൊന്നും
എനിക്കറിയാൻ പാടില്ല, സത്യം
ആരുടെ ബർത്ത്ഡേ? ഹലോ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലേ? ഇല്ല. നല്ല നല്ല തീരുമാനമാ. ഹായ്, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ? ബൈ. ഇന്ത്യ?
ഹിന്ദി.
ശ്ശോ, അയ്യോ.
എല്ലാരും.
ഞാൻ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ഉണ്ട്.
ആ, അറിയാം. യൂട്യൂബില് കാണുന്നുണ്ട്. ആ, കാണാം. ഈ ഇതിന്റെ പേരെന്താ?
Poppins.
ആ,
നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഓക്കെ.
ആണ്, ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
ആ, എല്ലാ വിശ്വാസമുണ്ട്.
എല്ലാം വിശ്വസിക്കുന്നുണ്ട്. എന്താ ചെയ്തത്?
ആ, ഞാനിപ്പോ ജോലി ചെയ്യണം.
ജോലി ചെയ്യാ.
ആ.
ഇപ്പം ഇവിടെ മലയാളം പറഞ്ഞാൽ മനസ്സിലാകുമോ?
ആ, മനസ്സിലായി.
ഇവിടെ ഒരു പാട്ടുകാരൻ്റെ പാട്ടുകാരനെ അറസ്റ്റ് ചെയ്തു പോലീസ്.
ആ.
കഴുത്തിലൊരു മാല ഇട്ടു, മാല അതിൽ
ആ. ആ, പുലി.
പുലിയുടെ പല്ല് വെച്ചുണ്ടാക്കിയ മാല ഇട്ടു, അതുകൊണ്ട് അറസ്റ്റ് ചെയ്തു.
ആ, അത് ആ കാര്യത്തിൽ എനിക്കറിയില്ല.
അറിവില്ല, കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിട്ട് പറയുകയും ചെയ്യാം കേട്ടോ.
ഓക്കെ.
എന്താ പേരെന്താ പറഞ്ഞത്?
സൈൻ.
സൈഡ്. ഓക്കെ, പച്ചവെള്ളം പോലെ മലയാളം പറയുന്നത്.
ഓക്കെ, വീഡിയോ സബ്സ്ക്രൈബ് ആക്കാം.
ഓക്കെ, ഉറപ്പായിട്ടും thank you. എന്നാണത് ഇത്ര ഞാൻ പോലും സംസാരിക്കൂല. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, പറയൂ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
എല്ലാവർക്കും നിയമം ഒരുപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. എന്താണ് വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല. പക്ഷെ വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ ഇപ്പൊ പോലീസുകാർ അറസ്റ്റ് ചെയ്തു, പുലിയുടെ പല്ല് വെച്ചുണ്ടാക്കിയ മാല ഇട്ടേക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വർഷം മുമ്പ് രണ്ട് ആനക്കൊമ്പ് കിട്ടി.
ആന ആന കിട്ടി.
പക്ഷെ എന്തുകൊണ്ട് ലാലേട്ടൻ അന്ന് അറസ്റ്റ് ചെയ്തില്ല?
ലാലേട്ടനെ പോലെയല്ല ഇദ്ദേഹം, വ്യത്യാസമുണ്ടല്ലോ.
എന്നാലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ എത്ര വലിയ ആള് അങ്ങനെയാണ് ലാലേട്ടൻ അറസ്റ്റ്.
നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാ, നിയമത്തിന് വ്യത്യാസമൊന്നുമില്ല. അല്ല, പിന്നെ നിയമം എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? എല്ലാവരും നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് നിയമം വെച്ചിരിക്കുന്നത് തന്നെ.
അത് അപ്പം ലാലേട്ടൻ അന്ന് അറസ്റ്റ് ചെയ്തില്ല, പക്ഷെ വേടനെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
അപ്പൊ രണ്ട് രണ്ട് നിയമമായിട്ട് നമുക്ക് തോന്നത്തില്ലേ?
ആദ്യം രണ്ട് നിയമം നമുക്ക് തോന്നുന്നുണ്ട്.
അപ്പൊ എന്താ പറയാനുള്ളത്?
ലാലേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിശ്വസിച്ചേ പറ്റൂ, നിയമം ഒരുപോലെ തന്നെ.
ഇപ്പൊ വിശ്വസിക്കുന്നുണ്ടോ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന്?
പിന്നെ എല്ലാത്തിനും ഈ പൈസയുടെ മുകളിലുള്ള എല്ലാ കാര്യങ്ങളും മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാരും പണത്തിന് വരെ മരുന്ന് പറക്കൂലെന്നല്ല പരിചയമാണ്.
ഒരുപോലെ തന്നെ. അതുകൊണ്ടാണ് പൈസയാണല്ലോ അല്ലേ? ഓക്കെ, ഒരിക്കലുമില്ല. ഓക്കെ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സോറി, നിയമത്തെ പറ്റി എനിക്ക് വലിയ വിവരമില്ലാണ്ട് ഞാൻ പോവാ.
അറിവില്ലാത്തോണ്ടാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, നിയമത്തിൽ വിശ്വാസമില്ല. ആ ചേട്ടാ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. ഇല്ല, അവിടെ ഇല്ല. നിയമത്തിൽ ആർക്കും വിശ്വാസമില്ല. അയ്യോ ബ്രോ വാ, ഒരു ചോദ്യം ചോദിക്കാം. ആ ചെറുക്കൻ ഓണാ, വാ മച്ചാനെ. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇപ്പൊ ഈ വേടനെ അറസ്റ്റ് ചെയ്തല്ലോ പോലീസ്.
ആ,
അപ്പം അറസ്റ്റ് ചെയ്തത് പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കരുത്തിട്ടേക്കുന്നുണ്ടാ?
അപ്പൊ കഞ്ചാവ്
അതല്ല, അതുകൊണ്ടല്ല, കഞ്ചാവല്ല, കഞ്ചാവിന് അത്ര ഇതില്ലായിരുന്നു. പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കരുത്തിട്ടേക്കുന്നതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വർഷം മുമ്പ് രണ്ട് ആനക്കൊമ്പ് കിട്ടി. അപ്പൊ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണ്ടേ?
അത് അനിവാര്യമാണ്.
ചെയ്യണം അല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ ഇപ്പഴും വിശ്വാസമുണ്ടോ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്? ആ ആണ്, രണ്ട് ആനക്കൊമ്പ് കിട്ടി. അത് ഇപ്പോഴും പുള്ളിയുടെ വീട്ടിലുണ്ട്.
എന്നാ ഇപ്പൊ തന്നെ ചെയ്തേക്കാം.
ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം. ആനേനാണോ പുലിനാണോ ഇഷ്ടം?
ആന.
ആന. ആ, ആനയുടെ കൊമ്പാ ലാലേട്ടന്റെ വീട്ടിൽ ഇരിക്കുന്നത്.
അത് ഇച്ചിരി വിഷയമാണ്.
അത് ഇച്ചിരി വിഷയം സീനാണത്. അപ്പൊ അറസ്റ്റ് ചെയ്യണം. പക്ഷെ ആന, പുലിയാണെങ്കിൽ മനുഷ്യന്മാരെ എല്ലാവരെയും ആരെ കണ്ടാലും കടിച്ച് പറിച്ച് തിന്നുന്ന മൃഗമാ.
അത് അതിന്റെ സ്വഭാവം.
അതായത് അപ്പൊ ആ ചത്തയാണെങ്കിൽ അങ്ങനെ വെച്ചുവിടുന്ന.
ആ.
അപ്പൊ ഇപ്പൊ എന്താണ് ബ്രോയുടെ അഭിപ്രായം എന്താണ്?
നിയമം എല്ലാവർക്കും
മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണോ?
വേണം വേണം.
വേണം. ബ്രോയുടെ പേരെന്തുവാ?
ഐബിൻ ഐബിൻ ഐബിൻ.
ഐബിൻ പറയുന്നത് മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ്.
അതെ അതെ.
ഓക്കെ, ചാനൽ വേണോ? ആ, അമ്മയുടെ ചോദിക്കാം. അമ്മ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
ആ, വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നുണ്ട്. എന്നിച്ചു ആന്റി, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് വിശ്വസിക്കുന്നുണ്ടോ?
ആ, വിശ്വസിക്കാം.
ഇപ്പൊ ഇല്ല.
ഇല്ല, തോന്നണില്ല. തോന്നണില്ല.
വിശ്വസിക്കുന്നില്ല. ഓക്കെ. ഹൈ, നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമം, ഇന്ത്യൻ ഭരണഘടനയിൽ അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ?
ആ, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. നിങ്ങൾക്കെല്ലാം വിശ്വാസമുണ്ട്?
നിയമത്തിലോ വിശ്വാസമുണ്ട്.
ആ, ഉണ്ട്. ഇപ്പൊ വേടനെ അറസ്റ്റ് ചെയ്തു പോലീസ്. മറ്റേ പുലിയുടെ പുലിപ്പല്ല് വെച്ചുള്ള മാല ഇട്ടേക്കൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് ആനക്കൊമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും പുള്ളിയുടെ വീട്ടിലുണ്ട്. അപ്പൊ പുള്ളിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
അതറിയില്ല. അത് വേണോ? അറിയില്ല.
എന്നാൽ ബ്രോയുടെ ഒരു അഭിപ്രായം എന്താണ്? അപ്പം നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തോന്നുന്നുണ്ടോ?
അഭിപ്രായമൊന്നുമില്ല. ഇല്ലല്ല.
തോന്നുന്നില്ല. ഓക്കെ, ഒരു പുതിയ അറിവ് ഞാൻ പകർന്നു നൽകിയിരിക്കുകയാണ്. നിയമത്തിൽ വിശ്വാസമുണ്ടോ?
നിയമത്തിലോ?
ആ, കുറച്ച്.
കുറച്ച്.
ആ, അമ്മയ്ക്ക് വിശ്വാസമുണ്ട്.
അതെ.
നല്ലപോലെ വിശ്വാസമുണ്ടോ?
നിയമത്തിൽ വിശ്വാസമുണ്ട്.
ഉണ്ട്. ഓക്കെ. കുട്ടിക്ക് നിയമത്തിൽ വിശ്വാസമുണ്ടോ?
ആ, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തു പോലീസ്, ഒരു പാട്ടുകാരനാ.
ആ ആ
പുള്ളിയുടെ കഴുത്തില് പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്.
ആ
ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് രണ്ട് ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്, അതിപ്പോഴും ലാലേട്ടന്റെ വീട്ടിൽ.
ആ ആ
അപ്പൊ നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ഈ വേടനെ അറസ്റ്റ് ചെയ്ത പോലെ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണ്ടേ?
അതെനിക്കറിയില്ല, ഞാൻ പോവാണ്.
എന്താ എന്തായാലും ഒന്ന് പറഞ്ഞിട്ട് വാ.
വേണ്ട വേണ്ട. ഇത് ഏത് ഷോ?
Poppins media നോക്കിയാ മതി, വരും.
okay ഓക്കെ.
എന്തായാലും അറസ്റ്റ് ചെയ്യണോ മോഹൻലാലിനെ?
അറിയില്ല,
അറസ്റ്റ് ചെയ്യാൻ കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. ആ, നിയമത്തിൽ വിശ്വാസമുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല എന്നാണ് പറയുന്നത്. അറിയാം മലയാളി? ആ, മനസ്സിലാവത്തില്ല. ഈ സമയം ഫുള്ള് ബംഗാളികളാ, എവിടെ നോക്കിയാലും ബംഗാളികളാ. നിയമത്തിൽ വിശ്വാസമുണ്ടോ?
നിയമത്തിൽ ചില നിയമത്തിൽ വിശ്വാസമുണ്ട്, ചില നിയമത്തിൽ വിശ്വാസമില്ല.
എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിലോ?
ഇപ്പോഴത്തെ കാലം അനുസരിച്ച് ഇല്ല.
ആ, ഇല്ല, ട്രസ്റ്റ് കുറവാണ്. ചേട്ടന് നിയമത്തിൽ വിശ്വാസമുണ്ടോ?
നിയമത്തിൽ വിശ്വാസമുണ്ട്.
ഉണ്ട്. നല്ല വിശ്വാസമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇപ്പം വേടനെന്ന് പറയുന്ന ഒരാളെ പോലീസ് പിടിച്ചോണ്ട് പോയി. പക്ഷെ അത് കൊണ്ടുപോയെന്ന് വെച്ചാൽ പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കഴുത്തി തൂക്കിയിട്ടേക്കുന്നുണ്ടാ. ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് രണ്ട് ആനക്കൊമ്പ് കിട്ടിയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടപ്പോ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യുന്നില്ല?
അത് അതേപറ്റി ഞാൻ പറയാനുള്ളത് പറയണില്ല.
ഒന്നും പറയില്ല.
ഇല്ല, ഞാൻ.
ചേച്ചി, നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമത്തിൽ വിശ്വാസമുണ്ടോ?
ആരുടെ?
നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമം, ഇന്ത്യൻ റൂൾസ് ഉണ്ട്.
ആ, വിശ്വാസമുണ്ട്.
ഇപ്പൊ വേടൻ എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്ത് അറിഞ്ഞായിരുന്നു? പുള്ളിനെ അറസ്റ്റ് ചെയ്ത് മറ്റേ പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കരുതിയിട്ടേക്കുന്നുണ്ടാ. മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വർഷം മുമ്പ് രണ്ട് ആനക്കൊമ്പ് കിട്ടി. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
എന്താണ്, ലോ എല്ലാവർക്കും ഈക്വൽ ആണ്.
ആ,
അപ്പോൾ മോഹൻലാലിനെ അതുപോലെ അറസ്റ്റ് ചെയ്യണമായിരുന്നു, വേടനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു.
വേടൻ അറസ്റ്റ് ചെയ്തു, പക്ഷെ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല.
എന്താ വെച്ചാൽ പുള്ളി നമുക്കറിയാലോ, പുള്ളി കുറച്ച് ഹൈ ക്ലാസ്സും ആണ്. പിന്നെ പുള്ളി ഭയങ്കര എല്ലാവർക്കും
പക്ഷെ ആ ചിരിക്കുന്നു കേട്ടോ.
ചേട്ടൻ കട്ട് ചെയ്യും. ചിരിച്ച്.
പറയൂ.
നമ്മളിപ്പോ കേരളത്തിലെ ഇന്ത്യന്റെ നിയമം എങ്ങനെയാന്ന് അറിയാലോ. അത് എല്ലാവരും മോഹൻലാൽ ഒരു വലിയൊരു ആക്ടർ ആണല്ലോ.
ആ യാ
വേടൻ എന്ന് പറഞ്ഞാൽ പിന്നെ പുള്ളി ബേസ്ഡ് ഓൺ എന്താണ് കാസ്റ്റ് റിലീജിയനിലാണ് നമ്മുടെ നിയമം വരുന്നത് ഇവര്.
യാ ആ
അതുകൊണ്ടായിരിക്കും വേടനെ അറസ്റ്റ് ചെയ്തതും മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാൻ.
പക്ഷെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ അറസ്റ്റ്.
നിയമം എല്ലാവർക്കും ഒരുപോലെ.
അപ്പൊ ഈ ലോ സ്റ്റുഡൻസാ അങ്ങനെയാണെങ്കിൽ അപ്പൊ പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഞങ്ങളൊരു ലോ സ്റ്റുഡൻസ് ആണ്.
അയ്യോ ചേട്ടാ, വീട്ടിൽ പോണം.
അല്ല, എന്നാലും അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അല്ല, ഇപ്പൊ മറ്റേ പൃഥ്വിരാജ് ജനഗണമനയിൽ പറയും എന്താ നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ആ 4 പേരെ കൊന്ന പോലെ ആ ഒരു MLA കൊന്നളയണ്ടേന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഈ വേടനെ പോലീസ് പിടിച്ച പോലെ മോഹൻലാലിനെ പിടിക്കണ്ടേ?
ആ മോഹൻലാലിനെ പിടിക്കണം.
എന്തുകൊണ്ട് പിടിക്കുന്നില്ല? വൈ? നിങ്ങളുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള അതിനുള്ള നിങ്ങൾക്ക് അറിയൂ, ലോ സ്റ്റുഡൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിന് കറക്റ്റ് ആയിട്ടുള്ള നടപടി.
അതിന്റെ നിയമത്തിന്റെ എല്ലാം മിസ്റ്റേക്ക്, നിയമത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്കാണ് മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് നിയമം പലപ്പോഴും നമുക്ക് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് വരാത്തത്.
ഇപ്പൊ ഇവിടുത്തെ ഭരിക്കുന്ന ആളുകൾക്കാണ്.
ഭരിക്കുന്ന ആൾക്കാരുടെ പ്രശ്നമാണെന്ന് ഞാൻ പറയുള്ളൂ, നിയമത്തിന്റെ പ്രശ്നമല്ല.
കുട്ടി അതിൽ തന്നെ ആ നിയമപ്രശ്നം.
ഞാനൊന്നും പറയുന്നില്ല, ഇവള് പറയുന്നത്.
എന്നാലും കുട്ടി അതിൽ തന്നെ പറഞ്ഞു.
ഞാൻ
ഏത് ഇയറാണ് പഠിക്കുന്നത്?
ഞങ്ങളിപ്പോ ലാസ്റ്റ് ഇയർ ആണ്.
ലാസ്റ്റ്. അപ്പൊ അടുത്ത വർഷം അല്ല, ഇനി എത്ര, ഇനി ട്രെയിനായിട്ട് കയറണം അല്ലേ? ആണോ? അപ്പം രണ്ട് വക്കീലുകളാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇപ്പുറത്തെ ഭരിക്കുന്നവരുടെ ഇതിലാണ് പേടി, അവർക്കാണ് കുറ്റം, അല്ലാതെ നിയമത്തിലൊരു പ്രശ്നമില്ല. ഓക്കെ, എന്താ പേരെന്താ?
എന്റെ പേര് ഗൗതമി.
ഗൗതം.
ഞാൻ ഉദ്ദേശിച്ചത് ഭരിക്കണവരല്ല, നിയമം. ഞാൻ ഭരിക്കണം എന്ന് ഉദ്ദേശിച്ചത് നിയമത്തില് നിയമം കൊണ്ടുപോണ റൂളേഴ്സ്,
ആ
അതോറിറ്റിയിലിരിക്കുന്ന ഓരോ ഓഫീസേഴ്സ് ആണ് നിയമം കൊണ്ട്.
ആ
അതാണ് നിയമത്തിനല്ല പറഞ്ഞത്, അതിലിരിക്കുന്ന ഓരോ വ്യക്തികളാണ് നിയമത്തിനെ വളച്ചൊടിക്കുന്നത്.
ആ ആ വളച്ചൊടിക്കുന്നത് ഒരു പ്രശ്നമില്ല.
നിയമത്തിനൊരു പ്രശ്നവുമില്ല.
അങ്ങനെ ഉറച്ചിരിക്കുന്നു. ഈ പുള്ളിക്കാരി ഈ കുട്ടി പറഞ്ഞതില്, ആ
കുട്ടി പറഞ്ഞോടെ, എല്ലാം പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ല.
കുട്ടി പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു.
ഞങ്ങൾ വേടന്റെ പോണ്.
വേടൻ തപ്പുവാണ്.
അല്ല, ഞാനൊന്നും പറയുന്നില്ല.
ആ
ആ ഒരു സംഭവത്തിൽ ഞാനൊന്നും പറയുന്നില്ല. അത് പറഞ്ഞു.
വേടൻ തപ്പുവാണ്. വേടൻ ജാമ്യം കിട്ടണമെന്നാണോ?
ആ കിട്ടണം.
കിട്ടണം. അത്രയുള്ള കുറ്റമേ ചെയ്തിട്ടുള്ളൂ.
ഇല്ല, കാരണം എന്തോ 20 കിലോസ് വരെ നമുക്ക് 20 കിലോസിന് അതിന് കിട്ടി.
കഞ്ചാവല്ല, കഞ്ചാവിന് കിട്ടി. മറ്റേ ആനക്കല പുലിപ്പല്ല്.
അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ 4 ആനക്കൊമ്പ് വെച്ചിട്ടുണ്ടായിരുന്ന കേസുണ്ട്.
ആ, മോഹൻലാൽ അറസ്റ്റ് ചെയ്തില്ല.
മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല.
ആ
കാരണം പുള്ളീനെ അത് നമുക്കറിയാലോ എല്ലാവർക്കും എന്താ കാരണമെന്ന്, പറയേണ്ട കാര്യമില്ല.
യാ, അപ്പൊ വേടനെ വെറുതെ വിടണം എന്നാണ് പറയാനുള്ളത്.
അതുപോലെ തന്നെ വേടനെ വെറുതെ വിടണം.
കുട്ടിക്ക് തന്നെ പറയാനുള്ളത്, ഒന്നും പറയാനില്ല.
വേടനെ അറസ്റ്റ് ചെയ്യണം. ഞാനൊരു മോഹൻലാൽ ഫാനാണ് കേട്ടോ, കട്ട മോഹൻലാൽ ഫാനാണ്.
ആ, അതോ വേടനെ അറസ്റ്റ് വെറുതെ വിട്ടില്ലെങ്കിൽ മോഹൻലാൽ അറസ്റ്റ് ചെയ്യണോ?
അറസ്റ്റ് ചെയ്യണം.
അറസ്റ്റ് ചെയ്യാം. ഓക്കെ. അപ്പൊ എന്താ പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ദിയ പ്രദീപ്.
ദിയ പ്രദീപും ഗൗതമി. ഓക്കെ, thank you കേട്ടോ. നിയമത്തിൽ വിശ്വാസമുണ്ടോ?
ആ, ഉണ്ട്.
വിശ്വാസമുണ്ട്. കുട്ടിക്ക് വിശ്വാസമുണ്ടോ? ഇപ്പൊ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, അറിഞ്ഞായിരുന്നോ?
ആ,
അറസ്റ്റ് ചെയ്തത് ഈ പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാല കടത്തിയിട്ടേക്കുന്നോണ്ടാ. പക്ഷെ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വർഷം മുമ്പ് ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്.
ആന
പക്ഷെ എന്തുകൊണ്ടപ്പോ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യുന്നില്ല?
അയാൾക്ക് കൂടുതൽ അയാളെ അറസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് ഇറങ്ങി പോരും.
എങ്ങനെ? അപ്പൊ നിയമം ഒരേപോലെയാണോ?
അല്ല.
ആ, അപ്പൊ വിശ്വാസമുണ്ടോ
ആര് ദൈവത്തിന് നിയമത്തെ
നിയമത്തിൽ?
നിയമത്തിൽ വിശ്വാസം ഉണ്ടോന്ന്?
ഇല്ല, അതന്നെ, നിയമത്തിലില്ല.
നിയമത്തിലില്ല, ദൈവത്തിലുണ്ട്.
ദൈവത്തിൽ വിശ്വാസമുണ്ട്. സോറി.
സോറി.
ഓക്കെ. ഹലോ, നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമത്തിൽ വിശ്വാസമുണ്ടോ?
ആ, ഉണ്ടെങ്കി
ഉണ്ടോ? ഇയാൾക്ക് വിശ്വാസമുണ്ടോ? കുട്ടിക്ക് വിശ്വാസമുണ്ടോ? ഇപ്പൊ വേടൻ എന്ന് പറഞ്ഞ ഒരാളെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തു, അറിഞ്ഞായിരുന്നോ? ഈ പുലിപ്പല്ല് വെച്ചുള്ള മാല ഇട്ടേക്കൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് ഒരു 2 ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല?
ചേട്ടാ എനിക്ക് സമയമില്ല, ബസ് വരാണ്.
അപ്പൊ എന്തായാലും പറയട്ടോ. ആ, ഇവരിലാണ്. നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമത്തിൽ ഇല്ല. അമ്മയ്ക്കുണ്ടോ? അമ്മയ്ക്കും ഇല്ല.
ആരുണ്ടോന്ന്?
നിയമത്തിൽ വിശ്വാസമുണ്ടോ?
നിയമത്തിൽ വിശ്വാസമുണ്ട്.
ഉണ്ട്, നല്ലപോലെ ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഇപ്പൊ ഒരു വേടൻ എന്ന് പറഞ്ഞ ഒരാളെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് പോലീസ്. ഈ വേടൻ ഒരു പാട്ടുകാരനാ.
ആ
പുള്ളി എന്തുവാ പുലിപ്പല്ല് വെച്ചുള്ള മാല ഇട്ടേക്കുന്നതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്.
ആ.
അത് അങ്ങനെ ചെയ്തുവിടുന്നാ പറയുന്നത് മൃഗങ്ങളുടെ.
അതിനെ കുറിച്ചുള്ള നിയമം നോക്കാതെ ശരിയും തെറ്റും പറയുന്ന നിയമത്തിൽ വിശ്വാസമുണ്ട്.
പക്ഷെ പുള്ളി ഉണ്ട്. ആ,
പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോ അതില് വിശ്വാസമില്ല.
അല്ല, ഞാൻ കംപ്ലീറ്റ് ആക്കി.
അത് അത് കുടുക്കാലാണോ തുറക്കാലാണോന്ന് അറിയില്ല.
അല്ല അല്ല അല്ല, സത്യമായിട്ട് കംപ്ലീറ്റ് ആക്കി.
എടി, ഇങ്ങോട്ട് വാ, വാ.
പോവാ. തൃപ്തിയായി, സന്തോഷം. ആ, ചിരി കണ്ടാലറിയാം, ചിരി കണ്ടാലറിയാം. നിയമത്തിൽ വിശ്വാസമുണ്ടോ? ചെറുതായിട്ടുള്ളു. ഇപ്പം വേടനെ അറസ്റ്റ് ചെയ്തു. വേടനെ അറിയാമോ? ഒരു പാട്ടുകാരനാ. അപ്പൊ പുള്ളി എന്താ പുലിപ്പല്ല് വെച്ചുള്ള മാല ഇട്ടേക്കുന്നോണ്ടാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പൊ പുള്ളി ജയിലില്ല. പുള്ളി ഇപ്പൊ ജയിലില്ല. മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് പണ്ട് 2 ആനക്കൊമ്പ് കിട്ടിയായിരുന്നു. അതിപ്പോഴും മോഹൻലാലിന്റെ വീട്ടിലുണ്ട്. പക്ഷെ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല. അതെന്തുകൊണ്ടായിരിക്കും അറസ്റ്റ് ചെയ്യാത്തത്?
മോഹൻലാൽ അത്രയും ഫെയിം ഉള്ളതുകൊണ്ടായിരിക്കാം.
നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ഇയാൾ അറസ്റ്റ് ചെയ്ത പോലെ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
ആ,
ഇല്ലെങ്കിൽ ലാലേട്ടനെ വിട്ട പോലെ പുള്ളിനെ വിടണ്ടേ?
താഴ്ത്തി പിടിക്കോ?
ആ, അല്ലെങ്കിൽ ലാലേട്ടനെ വിട്ട പോലെ പുള്ളിനെ വിടണ്ടേ?
അതെന്തായാലും വിടൂലേ? അധികം നാളൊന്നും നമ്മള്.
പക്ഷെ എന്നാൽ ലാലേട്ടനെ ജയിലിൽ പോലും അങ്ങനെ എന്താ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ പുള്ളിക്കാരനെ എന്നാലും ഇപ്പൊ ഇതില് അത് ശരിയല്ല, അറസ്റ്റ് ചെയ്യണമെന്നാണ്.
എനിക്കങ്ങനെ കൂടുതൽ ഞാനങ്ങനെ ന്യൂസ്. അത് ശരിയല്ല. അതത് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല.
അങ്ങനെയല്ല,
നിയമം എല്ലാവർക്കും ഒരേപോലെ തന്നെ വേണം.
ഒരേപോലെ തന്നെ വേണം. എന്താ പേര്?
എൻ്റെ പേര് ഫർസാന.
ഫർസാന.
ആ,
ഫർസാന പറയുന്നത് നിയമം എല്ലാവർക്കും ഒരുപോലെ വേണമെന്നാണ് അല്ലേ?
അതെ, പ്രത്യേകിച്ചൊന്നുമില്ല.
എന്തേലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. Thank you. Okay ചേട്ടാ നമസ്കാരം.
ആ പറയൂ.
പേരെന്താണ്?
സന്തോഷ്.
സന്തോഷ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
തീർച്ചയായിട്ടും.
ഒരുപോലെയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ വേടനെ അറസ്റ്റ് ചെയ്തു പോലീസ്, ഒരു സിംഗറാണ്, പുള്ളിനെ അറസ്റ്റ് ചെയ്ത് പുള്ളിയുടെ കഴുത്തിൽ എന്താ പുലിയുടെ പല്ല് വെച്ചുള്ളൊരു മാലുണ്ടായി, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്, വനംവകുപ്പ് അറസ്റ്റ് ചെയ്തു.
ആ
അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ പണ്ട് ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് പിടിച്ചിട്ടുണ്ട്, അപ്പൊ ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം.
പക്ഷെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല?
അത് പൈസയുടെ ഓരോ മറ്റേ ഓരോ ഇതുണ്ടല്ലോ, ഞാനത് പറയേണ്ട കാര്യമില്ല, ഞാനത് മനസ്സിലായല്ലോ സംഭവം.
ആ ആ ആ അതെ.
ഓരോരുത്തർക്കും ഓരോ ഹോൾഡിംഗ് ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അതിനെ അറസ്റ്റ് ചെയ്യാഞ്ഞത്.
ആ, അപ്പൊ അത്
പക്ഷേ ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് ഞാൻ എൻ്റെ അയ്യോ അതാണ് ലോജിക്കല്ലേ, അതാണ് കറണ്ട്.
യോജിക്കുന്നുണ്ട്, ചെയ്യണമെന്നാണ് ചേട്ടൻ്റെ. ആ ആണ്, അതെ. ഇപ്പൊ എന്താണ് പറയാനുള്ളത് നിങ്ങൾ?
പിന്നെ നമുക്ക് നിയമം എല്ലാവർക്കും തുല്യമാണെങ്കിൽ അത് കറണ്ടായിരിക്കണം.
അതെ, ഈ വേടനെ അറസ്റ്റ് ചെയ്ത പോലെ മോഹൻലാലേട്ടനെ അറസ്റ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം, അതാണ് അതിൻ്റെ മാന്യത. അതാണ്
അപ്പൊ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ ഒരു മാലയുണ്ട്.
സുരക്ഷയുടെ ഉപയോഗത്തിലും ഞാൻ തന്നെ പറയാം.
ആ,
എന്താണ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ പറയേ.
ഇത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, ഇവരെ അറസ്റ്റ് ചെയ്യണ്ടേ? അപ്പം സുരേഷ് ഗോപിയുടെ കഴുത്തിൽ സെയിം ഇതേപോലെ പുലിയുടെ പല്ലുള്ള മാലയുണ്ട്, പക്ഷെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ചെയ്യണം, തീർച്ചയായിട്ടും. ആ
പക്ഷെ വേടനൊരു സിംഗർ ആയതുകൊണ്ടാണ് അത്രയും വലിയ ഇത്രയൊന്നും പൈസ ഇല്ലാത്ത ഒരാളായതുകൊണ്ടായിരിക്കുമോ ആ പുള്ളിനെ അറസ്റ്റ് ചെയ്തത്?
ഓ ആ ഉവ്വ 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 ഉവ്വ, അങ്ങനെ ആയിരിക്കണം.
ആയിരിക്കും.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. കാരണം എല്ലാത്തിനും ഒരു നിയമത്തിൻ്റെ ഒരു പടിയുണ്ട്.
ആ
ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല മറ്റു ചിന്തിക്കുന്നത്.
അതെ.
മനസ്സിലായല്ലോ?
ആ,
ഇതിൻ്റെ ഉറവിടം എവിടെയെന്ന് അറിയാമല്ലോ.
ഉറപ്പായിട്ടും.
അതാണ് എൻ്റെ കറണ്ടിങ്.
അതെ.
ഇതിൻ്റെ ഫോക്കസിങ് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല മറ്റു ചിന്തിക്കുന്നത്.
ആ അതെ.
ഞാൻ ചിന്താഗതിക്കാരനാണ്, ഞാൻ സംസാരിക്കുകയും ചെയ്യും.
ആ
പക്ഷേ എൻ്റെ ചിന്താഗതി ഉറവിടം ഞാൻ കറക്റ്റായിട്ട് പറയുകയും ചെയ്യും.
ആ
ഇതെനിക്കാരെയും പിടിക്കേണ്ട കാര്യമില്ല.
അതെ, ഉണ്ട്.
ജനാധിപത്യം ഇന്നിവിടെയുണ്ട്.
ആ,
അത് കറണ്ടിങ് ആയില്ലെങ്കിൽ പിന്നെ നമ്മളെ ജീവിച്ചിട്ടുണ്ടായിരിക്കണത്.
ഒരു കാര്യമില്ല. എന്തേലും പറയുന്നുണ്ടോ?
ഞാൻ പറയാനായിട്ട് ഒറ്റ കാര്യമുള്ളൂ, ജനാധിപത്യം നമ്മൾ കറണ്ടിങ് ആണ്.
ആ, കണ്ടിക്കാണ്.
പക്ഷേ നമ്മൾ നിയമം എല്ലാം തുല്യരാണ്.
തുല്യത വേണം.
അതങ്ങനെ തന്നെ ആയിരിക്കണം.
അതെ, അല്ലാതെ ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ മാത്രം
അത് ചെയ്യണ ശരിയല്ല, ഒരിക്കലും ശരിയല്ല.
ശരിയല്ല. അപ്പൊ എന്തായാലും okay, thank you കേട്ടോ.
Okay, thank you.
ഇവരുടെ പേരെന്താ?
ഡിയോൺ. ഡിയോൺ.
നിയമം എല്ലാവർക്കും ആണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
അതെ, എല്ലാവർക്കും ഒരുപോലെയാണ്.
അത് അതിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്, വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പൊ വേടനെ അറസ്റ്റ് ചെയ്തല്ലോ, പുലിപ്പല്ലുള്ള മാലിട്ടേക്കുന്നതുകൊണ്ട് അറസ്റ്റ് ചെയ്തത്, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്.
ആ, അതുകൊണ്ടാണോ? ആണോ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണ്ടേ? പുള്ളിയുടെ വീട്ടിൽ നിന്ന് രണ്ട് ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്, ആനക്കൊമ്പ് കിട്ടിയിട്ടുണ്ട്.
ആ, എനിക്കറിഞ്ഞൂടാ.
ആ, പക്ഷെ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല.
കിട്ടിയിട്ടുണ്ടാ? ആ ആ
ഒരു പുലിപ്പല്ല് കിട്ടിയോണ്ട് വേടനെ അറസ്റ്റ് ചെയ്തു.
ആ,
അപ്പം നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ആ ചെയ്ത തെറ്റല്ലേ?
അത് ശരിയാ, തെറ്റാണ്.
തെറ്റാണ്.
അതെ, തെറ്റാണ്.
അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
നിയമം ഒരുപോലെയാണ്.
ഒരുപോലെയാണ്. അറസ്റ്റ് ചെയ്യണം മോഹൻലാലിനെ അപ്പം.
അതെ അതെ, ഇതിന്റെ പേരിൽ എന്നെ കൊണ്ടുവരുത്.
എന്തായാലും അങ്ങനെ സുരേഷ് ഗോപിയുടെ കാര്യത്തിലുണ്ട് മാല. പക്ഷെ സുരേഷ് ഗോപിക്കും പ്രശ്നമൊന്നുമില്ല.
ആണോ? ആണോ?
ആ, എന്തേലും പറയണ്ട അതിനെ പറ്റിയിട്ട്?
എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് പറയാനുള്ള എല്ലാവർക്കും ഒരേപോലെയാണ് നിയമം.
എല്ലാവർക്കും ഒരേപോലെയാണ്.
അതെ.
അപ്പൊ അറസ്റ്റ് ചെയ്യാന്നുള്ളതാണ് ബ്രോയ്ക്ക് പറയാനുള്ളത്.
ഇനി ഇതിന്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യരുത്.
നാല് നോക്കി, പുലിപ്പല്ലെന്ന് പറഞ്ഞാൽ പുലി മനുഷ്യന്മാരെയൊക്കെ തിന്നുന്നൊരു മൃഗമാണല്ലോ.
ആ ആ
പക്ഷെ ആന എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയാ, മാംസമൊന്നും കഴിക്കാത്തൊരു പാവപ്പെട്ട വലിയ ജീവി.
ആ
അപ്പൊ അതിന്റെ രണ്ട് കൊമ്പ് വീട്ടിൽ വെച്ചിരിക്കുന്ന പുള്ളിനെ അപ്പൊ അറസ്റ്റ് ചെയ്യണ്ടേ? ആനയാണോ പുലിയാണോ വലുത്?
ആന.
ആനയാണ് വലുത്.
ആ
പക്ഷെ പുലി നമ്മുടെ എന്താ പറയാ, ഇന്ത്യയുടെ ഇതല്ലേ, ആ ദേശീയ മൃഗമല്ലേ പുലി?
പുലി തിന്നും, പുലി നമ്മളെ തിന്നും.
നമ്മളെ തിന്നും. എന്നാലും ദേശീയ മൃഗത്തിന്റെ പല്ല് കരുത്തി തൂക്കിയിട്ടുണ്ട് നടക്കുന്നത് ശരിയാണോ?
അല്ല അല്ല, അതെ അതെ.
ശരിയല്ല, അത് തെറ്റാണ്, അത് വലിയ തെറ്റാണ്. പക്ഷെ ആന എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കി. ആന മതങ്ങളൊക്കെ ഞങ്ങളെ ചവിട്ടിക്കൊല്ലും,
പുലിക്ക് ദേഷ്യം വന്നാ പിടിച്ച് തിന്നും,
തിന്നും. ആനയ്ക്കോ?
ആന കുത്തും.
ലാലേട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല, വേടനെ അറസ്റ്റ് ചെയ്ത പോലീസുകാരോട് എന്താ പറയാനുള്ളത്?
ഞാനെ എനിക്കറിഞ്ഞൂടാ. ന്യായം ആരുടെ ഭാഗത്താണ് ഇത് കൊണ്ടോണോ?
അച്ഛാ ഓക്കെ. ബച്ചന്റെ പേരെന്താ പറഞ്ഞ?
ഡിയോൺ ഡിയോൺ.
പുള്ളി ഫിറ്റ്നസിന്റെ എന്താ? ഓക്കെ, പുള്ളി കേട്ടോ.
ഓക്കെ.
ആദിനാഥ്, നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
ആ അതെ.
ഇപ്പൊ വേടനെ അറസ്റ്റ് ചെയ്തു പോലീസ്, പുലിപ്പല്ല് തൂക്കിയിട്ടുണ്ട് നടന്നുകൊണ്ട്.
ആ ആ
അപ്പൊ നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് രണ്ട് ആനക്കൊമ്പ് ഇട്ടിട്ടുണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ പുള്ളിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
അത് അറസ്റ്റ് ചെയ്യണം.
അറസ്റ്റ് ചെയ്യണം. സുരേഷ് ഗോപിയുടെ കഴുത്തിലുണ്ട് പുലിപ്പല്ല്.
ആ
സുരേഷ് ഗോപിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ വേടനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യണം.
അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം.
ആനയാണോ പുലിയാണോ വലുത്?
രണ്ടും വലുതല്ലേ?
അല്ല, എന്നാലും ആനയാണോ പുലിയാണോ വലുത്? നല്ലതേതാ?
ആന.
ആനയാണ്. പക്ഷെ പുലി നമ്മുടെ ദേശീയ മൃഗമല്ലേ?
ആ
അപ്പൊ അതിന്റെ പല്ല് കഴുത്തിയിട്ടുകൊണ്ട് നടക്കുന്നത് ശരിയാണോ?
അല്ല,
അല്ല. അപ്പൊ പക്ഷെ പുലി മനുഷ്യന്മാരെ തിന്നും, മനുഷ്യന്മാരെ തിന്നും, മനുഷ്യന്മാരെ ഇല്ലേ, മനുഷ്യന്മാരെ കൊന്ന് തിന്നുന്നൊരു മൃഗമാ.
ആ ആ
പക്ഷെ അതിന്റെ പല്ല് കഴുത്തിയിടുന്ന അത്ര വലിയ തെറ്റല്ല എന്ന് ഞാൻ പറഞ്ഞ ബ്രോ എന്ത് പറയും? എന്ത് പറയും?
എന്നാലും അത് നമ്മളെ പോലെ ജീവിക്കണത് ഒരു മൃഗമല്ലേ?
ആ, മൃഗമാണ്. അപ്പൊ അതിനങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇല്ല,
അപ്പൊ ആനക്കൊമ്പ് വീട്ടിൽ ഇപ്പോഴും മോഹൻലാലിന്റെ വീട്ടിൽ ആനക്കൊമ്പുണ്ട്. അപ്പൊ മോഹൻലാലിന് ഇപ്പോഴും ഇതുവരെയായിട്ടൊരു പ്രശ്നമില്ല. അതെന്താണ് അങ്ങനെ പ്രശ്നമില്ലാത്തതിന്റെ കാരണം എന്തായിരിക്കും?
സെലിബ്രിറ്റി ആയതുകൊണ്ട്.
പക്ഷെ അപ്പൊ വേടന സെലിബ്രിറ്റി അല്ലേ?
സെലിബ്രിറ്റി ആണ്, എന്നാലും അത്രയ്ക്കും ഫേമസ് അല്ലല്ലോ.
ഫേമസ് അല്ല, അതുകൊണ്ട് ആണെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? അപ്പൊ ഇപ്പൊ എന്താ പറയണ, ലാലേട്ടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്?
ആ പ്രതീക്ഷ. അറസ്റ്റ് ചെയ്യണം.
അറസ്റ്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നമ്മുടെ പയ്യൻ പറയുന്നത്. മോന്റെ പേരെന്തുവാ?
ആദിനാഥ്.
ഓക്കെ, ശരി. ഹലോ, എന്താ പേര്?
പ്രിയ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
അതെ.
അതെ. അപ്പം വേടനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തല്ലോ, പുലിപ്പല്ല് തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നതാണ് അറസ്റ്റ് ചെയ്തത്.
അതെ.
അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ഒരു കുറച്ച് വർഷം മുമ്പ് ആനക്കൊമ്പ് കിട്ടി. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
വേണം.
എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
കുട്ടിക്ക് എന്ത് തോന്നുന്നു അതിനെ പറ്റിയിട്ട് എന്ത് തോന്നുന്നു? പുലിയാണോ ആനയാണോ വലുത്?
പുലി.
പുലിയാണ് വലുത്. പക്ഷെ ആനയുടെ ശരീരം കൂടുതൽ ആനയല്ലേ?
ശരീരം കൊണ്ട് ആനയാണ് വലുത്.
ആനേനെയാണോ പുലിനാണോ ഇഷ്ടം?
പുലിനെ.
പക്ഷെ പുലി മനുഷ്യന്മാരെയൊക്കെ തിന്നത്തില്ലേ?
തിന്നും.
പിന്നെ എന്തുകൊണ്ടാണ് ആനയാണെങ്കിൽ പാവം, ചിക്കനും ഒന്നും കഴിക്കാത്ത, നോ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആനേനെ എന്തുകൊണ്ട് ഇഷ്ടമല്ല?
അങ്ങനെയല്ല, കാണുമ്പോ പവർഫുൾ പുലിയാണല്ലോ.
ആ, അതുകൊണ്ടാണ്. പക്ഷെ കോഴീനെ ഇഷ്ടമാണോ?
ഏ?
കോഴീനെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്.
കുഴപ്പമില്ല.
അല്ല, അപ്പൊ പക്ഷെ ചിക്കൻ തിന്നാറുണ്ടോ?
അല്ല, ഇല്ല,
ഇല്ല. നോൺ വെജാണ്? നോൺ വെജാണ്.
ഞാൻ വെജാണ്.
വെജാണ്. അതെന്താ?
എനിക്ക് ചിക്കൻ
ഇപ്പൊ മോഹൻലാൽ അറസ്റ്റ് ചെയ്യണോ വേണ്ടേ? അത് പറ.
വേണം.
അപ്പൊ എന്താ പേരെന്താ പറഞ്ഞ?
പ്രിയ.
അപ്പൊ പ്രിയ പറയുന്നത് മോഹൻലാൽ അറസ്റ്റ് ചെയ്യണമെന്നാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അമ്മൂമ്മ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
ഏ, ഒരേപോലെയാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ? ഒരുപോലെയാണ്.
ആ
ഇപ്പൊ വേടൻ എന്ന് പറഞ്ഞൊരു പാട്ടുകാരനെ പോലീസ് പിടിച്ചു.
ആ
പുലിയുടെ പല്ല് വെച്ചുണ്ടാക്കിയ ഒരു മാല കരുതി തൂക്കിയിട്ട് നടന്നുകൊണ്ട്.
ആ
പക്ഷെ കുറച്ചാൾ മുമ്പ് മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് രണ്ടോ ആനക്കൊമ്പ് കിട്ടിയായിരുന്നു.
ആ ഇല്ല, അത് നിയമം ഒരേപോലെ അല്ലല്ലോ.
പക്ഷെ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല. അതെന്തുകൊണ്ടാണ്? എല്ലാവർക്കും ഒരു
അപ്പേ നിയമം വ്യത്യാസം.
അപ്പൊ നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ വേടനെ അറസ്റ്റ് ചെയ്ത പോലെ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യണ്ടേ?
ആ, അറസ്റ്റ് ചെയ്യണം.
സുരേഷ് ഗോപിയുടെ കഴുത്തിൽ നിന്നും ഇതേപോലെ പുലിയുടെ മാല കിട്ടി, പുള്ളീനെ അറസ്റ്റ് ചെയ്യുന്നില്ല.
ആ, ചെയ്തില്ല.
അതിനെ പറ്റിയിട്ട് എന്താണ് ജഡ്ജിയോട് അല്ലെങ്കിൽ കോടതിയോട് നിയമത്തിനോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള നിയമം നിയമമായിട്ട് തന്നെ എടുക്കണം.
എടുക്കണം, എല്ലാവരും അറസ്റ്റ് ചെയ്യണം അല്ലേ?
എടുക്കണം. എല്ലാവരും വലുതെന്ന് ചെറുതെന്ന് നോക്കരുത്.
ആ തെറ്റാണ്.
തെറ്റ് ചെയ്തവൻ തെറ്റ് തന്നെ.
ആനേനെയാണോ പുലിനാണോ ഇഷ്ടം?
ഏ, ആനേനെ.
ആനേനെയാണോ പുലിനാണോ ഇഷ്ടം? ആനേനെയാണോ. അപ്പൊ ആനയുടെ കൊമ്പാ ലാലേട്ടൻ്റെ വീട്ടിൽ ഇരിക്കുന്നത്, അപ്പൊ അത് തെറ്റല്ലേ?
അത് തെറ്റാണ്.
പുലിന് ഇഷ്ടമില്ലാത്ത കാരണം എന്താ?
പുലിനെ കണ്ടിട്ടില്ല. പുലിനെ കാഴ്ച ബംഗ്ലാവിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ,
പറഞ്ഞു കേട്ടുള്ള അത് മാത്രമേ ഉള്ളൂ.
പുലി നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാ അമ്മയ്ക്ക് സന്തോഷാവോ?
അയ്യോ, സന്തോഷമല്ല, സന്തോഷമല്ല.
അപ്പൊ
നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും.
ആ
നമ്മളെ പോലെ എല്ലാ മനുഷ്യർക്കും ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
അതെ, അപ്പൊ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അപ്പൊ എന്തായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ എല്ലാം ഒരേപോലെ വേണം അല്ലേ?
പിന്നെ അല്ലാണ്ട്.
അപ്പൊ എന്തായാലും ഓക്കെ കേട്ടോ, thank you.
Okay okay.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ എന്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട?
ഓൺലൈൻ മീഡിയ, അതായത് ഇപ്പം വേടെന്ന് പറഞ്ഞ ഒരാൾ അറസ്റ്റ് ചെയ്തു, മറ്റേ പുലിപ്പല്ല് കരുതി തൂക്കിയിട്ട് നടന്ന കാരണം.
ആ ആ ഓ ഓ ആ, അതെ അതെ
പക്ഷെ നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ കുറച്ച് വർഷം മുമ്പ് ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് കിട്ടി, പക്ഷെ ലാലേട്ടൻ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതെ അതെ. നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്താ അഭിപ്രായം?
ഉം.
എന്റെ നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ അങ്ങനെ എല്ലാവരും ഇപ്പൊ വേടനെ ലാലേട്ടനെ വിട്ട് വെറുതെ വിട്ടെങ്കിൽ വേടനെ അതേപോലെ വിടണ്ടേ?
വേണോ?
വേണം. ഏട്ടൻ അത് തന്നെ വിശ്വസിക്കുന്നുണ്ടോ?
ആ, പിന്നെ എല്ലാവർക്കും ഒരുപോലെയല്ലേ വേണ്ടേ?
ഓക്കെ, അതെ. ഇപ്പോഴത്തെ നിയമത്തിനോട് ആ ആ എല്ലാവർക്കും ഒരേപോലെ വേണം അല്ലയോ?
അത് പിണറായി വിജയനും അതെ, വീണ വിജയനും അതെ. ഓക്കെ.
ഓക്കെ. Hi, hello. പാവ ചിരിച്ചോണ്ട് പോവാ. ഇതിലേ പൊക്കോളൂ, ഇതിലേ പൊക്കോളൂ. ഹലോ, എന്താ പേര്? അല്ല, ഇപ്പോഴത്തെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, ടാറ്റ. അപ്പം നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് നമ്മൾ ചോദിച്ചു. ഒരുപാട് പേരെടുത്ത് ഒപ്പീനിയൻ ചോദിച്ചു. പല ആളുകൾ പല ഒപ്പീനിയനാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.